ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ രാവിലെ ഒരു 5:30യുടെ സമയത്തുള്ള കാഴ്ച കാണുന്നത്. നല്ല വെളിച്ചമായി കഴിഞ്ഞ് മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് കിച്ചണിലേക്ക് പോകാൻ തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഒരു കാപ്പിയൊക്കെ ഇട്ടിട്ട് അതിനുശേഷം ഞാൻ പോയിട്ട് യൂട്യൂബ് വർക്ക് ഇരിക്കും. അതും കഴിഞ്ഞ് വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത്. ഇന്നാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു നിശ്ചയമില്ല. അതുകൊണ്ട് തന്നെ വെറുതെ ഒരു ചോറും അരിപ്പൊടിയും കൂടി മിക്സിയിലിട്ട് അരച്ചിട്ട് ഒരു ദോശ ഉണ്ടാക്കി. പിന്നെ കുറച്ച് ചെറുപയർ വേവിച്ചത് ഫ്രിഡ്ജിലുണ്ട്, അത് കുറവാണ് എങ്കിൽ തന്നെയും അതെടുത്തിട്ട് ഇത്തിരി ഉരുളക്കിഴങ്ങും കൂടിയിട്ട് രണ്ടും കൂടി ചേർത്തിട്ട് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഈ തേങ്ങയുടെ കുറവ് കൊണ്ടാണ് നമ്മൾ ഈ ദോശയൊക്കെ ഉണ്ടാക്കി അഡ്ജസ്റ്റ് ചെയ്യണത് കേട്ടോ. എനിക്ക് ഈ ദോശ ഉണ്ടാക്കുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. കുറേ നേരം അതിനെ കൂടി നിൽക്കുകയും ചെയ്യണം. നമ്മുടെ ഗ്യാസ് പെട്ടെന്ന് തീരുന്നൊരു ഏർപ്പാടാണ് ദോശ ഉണ്ടാക്കലെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ദോശ ഈ പുട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇടിയപ്പം ഇഡലിയൊക്കെ ആണെങ്കിൽ വേഗം ആവും. ഈ ദോശ പരിപാടികൾ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ ദോശ ഉണ്ടാക്കി നിങ്ങൾ കാണാറുമില്ല. പക്ഷേ ഇപ്പോഴായിട്ട് സ്ഥിരമായിട്ട് ദോശ, ചപ്പാത്തി ഈ വക ഐറ്റംസാണ്. കാരണം നമുക്ക് തേങ്ങയുടെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. തെങ്ങ് കയറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പുറത്തുനിന്ന് തേങ്ങ മേടിക്കാത്തത് കേട്ടോ. പുറത്തുനിന്ന് തേങ്ങ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പില്ല, ഇത് മിക്കതും ഇളയ തേങ്ങയൊക്കെയുള്ളൂ തരണത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് തേങ്ങയൊക്കെ മേടിക്കാതെ ഇങ്ങനെയുള്ള ഉണക്ക തേങ്ങയെങ്കിൽ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ റിച്ച് ഇത് കണ്ടപ്പോൾ തന്നെ വേണ്ടാന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ നിർബന്ധിച്ച് കഴിഞ്ഞ ഈ ചെറുപയർ വെച്ച ഫസ്റ്റ് ദിവസം ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ചെറുപയറിൻ്റെ ബാക്കി വേവിച്ചതാണ് ഫ്രിഡ്ജിൽ വെച്ചേക്കണം. അപ്പോൾ അന്ന് അവനെ കൊണ്ട് ഞാൻ നിർബന്ധപൂർവ്വം കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അവൻ പറഞ്ഞ് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ പിറ്റേ ദിവസത്തേക്കുള്ള അടുത്ത ദോശക്കുള്ള സാധനമാണ് ഞാൻ ഈ കുതിർക്കാൻ വെച്ചേക്കണത് കേട്ടോ. നമ്മുടെ ചോറ് വെക്കണ അരി ഒരു 1.25 കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പിൽ താഴെയാണ് പച്ചരി, എൻ്റെ കയ്യിൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അത് എടുത്ത്. പിന്നെ അരക്കപ്പ് ഉഴുന്ന് മാത്രമാണ് എടുത്തേക്കണത് കേട്ടോ. അത് നന്നായിട്ട് കഴുകിയിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം നമുക്ക് ദോശ ഉണ്ടാക്കണമെങ്കിൽ ഇന്ന് രാവിലെ കുതിർത്ത് രാത്രി അരച്ച് വെക്കണ്ടേ. പിന്നെ ഞാൻ ഉച്ചക്കുള്ള കാര്യത്തിലേക്ക് കടന്നേക്കണേണ്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് റോജർ മാത്രമാണ് ഇപ്പം ലേറ്റായിട്ട് വന്നേക്കണത്. അപ്പോൾ കറി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇത്തിരി വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു ചായ ഇട്ടിട്ട് അവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഇന്ന് പാല് മേടിക്കാൻ നോക്കിയപ്പോഴത്തേക്കും മഴ കൊണ്ട് ഭയങ്കര സർജ് ഫീയും അതുപോലെ ഇത് ഡെലിവറി ചാർജും ഹാൻഡ്ലിങ് ചാർജും എല്ലാം കൂടി ഒരുപാട് പൈസയാകും സാധനം ഓർഡർ ചെയ്യുമ്പോൾ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് പാല് ഇന്നിപ്പോൾ പോട്ടെ, അപ്പോൾ ഒരു ചായ ഇട്ട് കൊടുക്കാം, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചായക്ക് വെള്ളം വെച്ചേക്കണേണ്. അപ്പോൾ ഞാൻ ചെമ്മീൻ കഴിഞ്ഞ ദിവസം കുറച്ചെടുത്ത് മാറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ചെമ്മീൻ ഇത്തിരി പുളിയിട്ട് മീൻ കറി വെക്കണ പോലെ വെക്കണേണ്. എപ്പോഴും ഞാൻ ചെയ്യാറുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത്തിരി ചാളയും വറുക്കണ്ട. അപ്പോൾ നമ്മുടെ റോജർ പോകാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഞാൻ മീൻ മേടിച്ചില്ല, അതിൻ്റെ ബാക്കി ചെമ്മീനും മീനുമാണ് ഇതെല്ലാം. അപ്പോൾ അത് ഇന്നങ്ങനെ അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ച് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അത് മീൻ വറുക്കാനായിട്ട് വെച്ച് പിന്നെ മറ്റേ ചെമ്മീൻ കറിയും കൂടിയിട്ട് ഇനി താളിച്ചിടണം അതിനകത്തേക്ക്. അതോടെ ഉച്ചക്കുള്ള പണി കഴിഞ്ഞ്. പിന്നെ ഞാൻ റിച്ചാർഡിനായിട്ട് ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം റിച്ചാർഡ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കഞ്ഞി മാത്രം മതി ഉച്ചക്കും രാത്രിന്ന്. അപ്പോൾ അതുകൊണ്ട് അവന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ അവൻ എന്തായാലും കഴിക്കൂലല്ലോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവൻ പറഞ്ഞു വേണ്ട, എനിക്കിന്ന് കഞ്ഞി മാത്രം മതി, രാത്രിയും കഞ്ഞി മാത്രം മതി എന്ന് പറയും. അങ്ങനെ ഏതായാലും ചായ ഇട്ടപ്പോഴത്തേക്കൊരു ഇത്തിരി കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും റിച്ചാർഡും റോജറും കൂടിയാണ് ചായ കുടിച്ചത് കേട്ടോ. അങ്ങനെ ഒരു ഇടയ്ക്കൊരു ചായയൊക്കെ കുടിക്കണത് എനിക്ക്, അതായത് സമയം കെട്ട സമയത്തൊരു ചായ കുടിക്കണതൊക്കെ എനിക്കിഷ്ടമാണ്. അല്ലാതെ ഇപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് വൈകുന്നേരം ചായ വേണം, കാലത്ത് ബെഡ് കോഫി വേണം, അങ്ങനത്തെ ഒരു ഏർപ്പാടും എനിക്കില്ല. അങ്ങനെയൊന്നും ചായ ഒരിക്കലും കുടിക്കേണ്ട താല്പര്യവുമില്ല എനിക്കങ്ങനെ കുടിക്കാൻ. പക്ഷേ ചിലപ്പോൾ നമ്മൾ കുറേ രാത്രി ആകുമ്പോഴത്തേക്കൊരു കട്ടൻ കാപ്പി ഉണ്ടാക്കി കുടിക്കുമ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതിപ്പോൾ ഏകദേശം 12 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് റോജർ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നാളും ചായ കുടിച്ചു. ഞാൻ ഓർത്തില്ല എനിക്ക് ചായ ഉണ്ടാവുമെന്ന്. പക്ഷേ രണ്ടു പേർക്ക് എടുത്തിട്ട് വീണ്ടും കുറച്ച് ബാക്കി വന്നപ്പോൾ ഞാൻ എനിക്കും കൂടിയിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്ത് കുടിച്ചേട്ടാ. പിന്നെ എൻ്റെ കറി തളിക്കാനുണ്ടായിരുന്നു. അതും കൂടി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഊണൊക്കെ കഴിച്ച് റെസ്റ്റൊക്കെ ചെയ്ത് കുറേ അധികം നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ ചായ ഉണ്ടാക്കാനായിട്ട് വൈകുന്നേരം വന്നത്. അപ്പോൾ പാലില്ലല്ലോ, അപ്പോൾ പാലും കുറച്ച് സ്നാക്സ് ചിപ്സൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബനാന ചിപ്സ് ഇല്ലേ, നമ്മുടെ നാടൻ ബനാന ചിപ്സ്, അതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ ഇപ്പോൾ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട്, അല്ല ചായയല്ല, പാലിപ്പോൾ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വെച്ചേക്കണേണ്. കാരണം പാലിൽ വെള്ളം കൂട്ടിയാണല്ലോ നമ്മൾ ചായ ഉണ്ടാക്കണം. പക്ഷേ ആ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടും ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. സംഗതി 8 മിനിറ്റിനുള്ളിൽ വരും. അപ്പോഴാണ് ഞാനും വെച്ചത് വെള്ളം. എന്തായാലും പാല് വന്നതാ ഓടിപ്പിടഞ്ഞ് ഞാൻ അതിനകത്തുനിന്ന് വേഗം ഒരു പാല് ആദ്യം എടുത്തിട്ട് പെട്ടെന്ന് അത് പൊട്ടിച്ചിട്ട്, അപ്പോൾ അത് തിളക്കണത് കാണാമല്ലോ, തിളച്ച് ആവി പോയിക്കൊണ്ടിരിക്കണേ. അങ്ങനെ അത് വേഗം ഇട്ടതിന് ശേഷം പിന്നെ മേടിച്ച സാധനങ്ങൾ മാറ്റി വെച്ചിട്ടാ. അപ്പോൾ അതിനകത്ത് ഇനിയും പാല് 2 പാക്കറ്റ് കിടപ്പുണ്ട്. അപ്പോൾ അതങ്ങോട്ട് എടുത്ത് കഴുകി ഒന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കണം. പാലിൻ്റെ പാക്കറ്റ് എപ്പോഴും മണ്ണൊക്കെ ഉണ്ടാവും. മിക്കവാറും പാലിൻ്റെ പാക്കറ്റൊക്കെ ഇങ്ങനെ നിലത്തൊക്കെ ഇട്ടിട്ടാന്ന് തോന്നുന്നുണ്ട് അവർ ഇങ്ങനെ എടുക്കുകയൊക്കെ ചെയ്യണത്. മിക്കവാറും അതിൽ മണ്ണുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴുകാതെ എടുത്ത് വെക്കാറില്ല പാലിൻ്റെ പാക്കറ്റ്. അങ്ങനെ അതൊന്ന് കഴുകിയെടുത്തിട്ട് അതും വെക്കണം. അപ്പോൾ റോജർ അതിനകത്തുള്ള മറ്റുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടതാണ് കേട്ടോ. ഇപ്പോഴായിട്ട് ഞാൻ പറയുമല്ല, ഈ ഒരു പാല് മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂട്ടത്തിൽ വേറെ എന്തെങ്കിലും കൂടിയൊക്കെ മേടിക്കും. അപ്പോഴേ 200 സംതിങ് രൂപക്ക് ആകുള്ളൂ. അപ്പോഴാണ് ഡെലിവറി ചാർജ് കുറയുന്നതൊക്കെ പറയുമല്ലോ. അപ്പോൾ ഈ ഒരു ബനാന ചിപ്സ് നാടൻ 2 പാക്കറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ മറ്റേ ബനാന ചിപ്സ് ഒട്ടും കൊള്ളൂലായിരുന്നു. അത് ഒരു നോർത്ത് ഇന്ത്യൻ സംഭവമാണത്. ബനാന ചിപ്സിന്മേൽ ഉള്ള കണ്ട ബ്ലാക്ക് സോൾട്ടൊക്കെ ഇട്ട് നശിപ്പിച്ചേക്കണേ. നമ്മളുടെ നാടൻ ബനാന ചിപ്സിൽ ശരിക്കും ആ ഉപ്പ് മാത്രം മതിയല്ലോ.
അങ്ങനെ അതെല്ലാം പൊട്ടിച്ചൊക്കെ എടുത്ത് കൂടുതൽ റിച്ചാർഡ് ലേസ് മേടിച്ചിട്ടുണ്ട് ഒരെണ്ണം. പിന്നെന്താണ് ഇൻഡോമി നൂഡിൽസ് അതൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ വൈകുന്നേരത്തെ ചായ കുടിയുടെ കാര്യങ്ങളിലേക്ക് കടന്നു. പിന്നെ അങ്ങോട്ട് നമ്മളുടെ പ്രെയറ്, ഡിന്നറ് ഇതെല്ലാം കഴിഞ്ഞിനി മസാല ദോശക്കുള്ള മാവ് അരച്ച് വെക്കണം. അപ്പോൾ മസാല ദോശ ഉണ്ടാക്കുമ്പോൾ ഈ കല്ലിൽ ഒട്ടിപ്പിടിക്കണമെന്നുള്ള ആളുകൾക്ക് പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ ഞാനീ ചെയ്യണത്. ഇപ്പം നമ്മൾ ചോറ് വെക്കുന്ന അരി ഒരുപാട് എടുത്തിട്ടുണ്ട്, കൂടുതലളവ്. പിന്നെ ഉഴുന്നും മറ്റേ പച്ചരിയൊക്കെ വളരെ കുറച്ചാണ് എടുത്തേക്കണത്. അപ്പോൾ ഈ ചോറ് വെക്കുന്ന അരി മാത്രം എടുത്താലും കുഴപ്പമില്ല, ഉഴുന്നും ചേർത്തിട്ട് അരച്ച് വെക്കുക. ഒരു കപ്പ് അരിക്ക് കാൽ കപ്പ് ഉഴുന്ന് ചേർത്തിട്ട് അരച്ച് വെക്കുക, ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ ഇത് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടാ. അപ്പോൾ ഒട്ടിപ്പിടിക്കുന്ന പരാതി ഉള്ളവർക്ക് ഒരിക്കലും ഒട്ടിപ്പിടിക്കാതെ, അതായത് ഇപ്പോൾ ഉള്ളി ഉരക്കണ്ട, വേറെ ഒരു മുട്ട പൊരിച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ ഒട്ടിപ്പിടിക്കലൊക്കെ മാറ്റൂലേ, അതൊന്നും ചെയ്യണ്ട. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയോ, നിങ്ങൾക്ക് നല്ല ക്രിസ്പായിട്ടുള്ള നല്ല അടിപൊളി ദോശ കിട്ടും കേട്ടോ. അപ്പോൾ അത് രാവിലെ ആയി, പിറ്റേ ദിവസമാണേ. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തന്നെയല്ല, മാവ് നന്നായിട്ട് പൊങ്ങി നിൽപ്പുണ്ട്. ഇനി നമുക്ക് ഇന്നിപ്പോൾ സാമ്പാർ പഴയതൊന്നും ഫ്രിഡ്ജിലില്ലാത്ത സ്ഥിതിക്ക് ഒരു കുഞ്ഞ് സാമ്പാറും വെക്കണം, മസാല ദോശക്കുള്ള മസാല ഉണ്ടാക്കണം. അപ്പോൾ രണ്ട് കുക്കറും സെറ്റാക്കി വെച്ചേക്കണേണ്. സാമ്പാർ ഉണ്ടാക്കാൻ കുഞ്ഞി കുക്കറും പിന്നെ മസാല ദോശ ഉണ്ടാക്കാൻ ഇത്തിരി കൂടി വലിയ കുക്കറൊക്കെ എടുത്ത് ഞാൻ വെച്ചേക്കണേണ്. സാധനങ്ങളെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ മസാല ദോശയ്ക്ക് വേണ്ടിയിട്ട് ഈസി മസാല ദോശയുടെ ആ ഒരു മിക്സ് മസാല കേട്ടോ. ഇത്തിരി വെളിച്ചെണ്ണയും നെയ്യും കൂടി ചേർത്തുണ്ടാക്കണേണ് നല്ലത്. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ കടുകും ഉഴുന്നും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മളുടെ സവാള തീരെ കുറവായിരുന്നു കേട്ടോ. സവാള തീർന്നിരിക്കണായിരുന്നു. കുറച്ചധികം സവാള ഇടണം. നമ്മൾ ഉരുളക്കിഴങ്ങ് 1 കിലോ എടുക്കണമെന്നുണ്ടെങ്കിൽ അര കിലോ സവാള എടുക്കണം. ആ ഒരു കണക്കിനാണ് ശരിക്കും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ വളരെ കുറവാണ് സവാള, എങ്കിലും ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ ഇത്തിരി നെയ്യും കൂടിയിട്ട് പേരിന് ചേർത്ത് കൊടുത്ത്, നെയ്യ് ഞാൻ പറഞ്ഞായിരുന്നില്ല, ആ കുഞ്ഞ് നെയ്യ് ഞാൻ ബ്ലിങ്കിറ്റിൽ നിന്ന് മേടിച്ചത് അന്ന് ബിരിയാണി, ഇത് വെജ് ബിരിയാണി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ വലിയ നെയ്ക്കൊക്കെ ഓർഡർ കൊടുത്ത് വെച്ചിട്ടുണ്ട്, അത് വന്നിട്ടില്ല. അപ്പോൾ ആ നെയ്യിൽ നിന്ന് ഒരിത്തിരി അതിനകത്തേക്ക് ഇട്ടിട്ട് പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഗരം മസാല, ഒരു നുള്ളട്ടാ ഗരം മസാല അതിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ക്യാരറ്റും, അത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, എനിക്കിഷ്ടമായതുകൊണ്ട് ഞാനിട്ട് ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം, വളരെ അത്യാവശ്യം വെള്ളം മാത്രം വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി വെന്ത് കഴിയുമ്പോൾ ഇത് കുക്കർ തുറന്ന് കഴിഞ്ഞിട്ട് അത് ഉടച്ചെടുക്കണം. ഉടച്ചെടുക്കാൻ നേരത്ത് അതിൻ്റെ വെള്ളം അതിനകത്ത് ഉണ്ടെങ്കിലും അത് വറ്റിപ്പോയിക്കോളും. I mean ഇത് ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ഇത് കൊണ്ടിട്ട് വറ്റിപ്പോയിക്കോളും.
അപ്പം നമ്മുടെ മസാലയുടെ കാര്യം റെഡിയായി. ഇനി നമ്മളടുത്തത് ഒരു കുഞ്ഞു സാമ്പാർ. ആ സാമ്പാറിൻ്റെ അകത്തേക്കും ഈ സംഭവം തന്നെ എൻ്റെ കയ്യിലുള്ളു. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ 2-3 ബീൻസ് അതിൻ്റെ ഇടയിൽ കിടന്ന് വെച്ച് റിച്ചാൻ്റെ പച്ചക്കറിയുടെ ആ ഒരു കൂട്ടത്തിലുള്ള ഫ്രഞ്ച് ബീൻസ്, ആ ബീൻസാണ് ഇപ്പോൾ ഇതിനകത്ത് ഇടണത്. വേറൊന്നുമില്ല ഇടാനായിട്ട്. തക്കാളി എല്ലാം തീർന്നിരിക്കണേ. അപ്പോൾ ആ 2-3 ബീൻസ് എൻ്റെ കണ്ണിപ്പെടാതെ കിടന്നതാണ്. കഴിഞ്ഞ ദിവസം ബിരിയാണി ഉണ്ടാക്കിയ സമയത്ത് അത് അവിടെ അറിയാതെ കിടന്നു പോയതുകൊണ്ട് അത് കിട്ടി ഇപ്പം. എന്നിട്ട് അതിനകത്തേക്ക് ഇത്തിരി നമ്മൾ പരിപ്പൊന്നും വേവിക്കണില്ല കേട്ടോ. ഇത്തിരി അത് സാമ്പാർ പൊടി, ഉപ്പും പുളിയൊക്കെ കൂടി അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് കമൻസ് ഇത് വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം, ഈ തേങ്ങ, പച്ച തേങ്ങ അരച്ചിട്ടുള്ള സാമ്പാർ ഹോട്ടലിലൊക്കെ അങ്ങനെയാണോ ഉണ്ടാക്കണത്, അത് ഉണ്ടാക്കാറുണ്ടോ നിങ്ങളെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇഡലി ദോശയ്ക്ക് നല്ലതുള്ളു, മറ്റേ ചോറിനത് അത്ര നല്ലതല്ലെന്നൊക്കെ കമൻസിൽ കണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇതൊരു ഇഡലി ദോശയ്ക്ക് ഉണ്ടാക്കുന്ന സംഭവമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഇത്തിരി തേങ്ങ അരച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് നിൽക്കണത്. ഒരു പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ അത്രയും വേണം അതിനകത്ത് ഇട്ടേക്കണത്. അപ്പോൾ അതൊക്കെ അതേ വിസിലൊക്കെ വന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ദോശ ഉണ്ടാക്കാൻ നിൽക്കാൻ പോണേണ്. അപ്പോൾ ഇന്നത്തെ ദിവസമില്ലേ ദോശ ഉണ്ടാക്കി ഉണ്ടാക്കി തോറ്റുപോയി സത്യത്തിൽ. ഞാൻ വലിയ കാര്യത്തിന് ഇന്നിപ്പോൾ റോജറും കൂടി ഉണ്ടല്ലോ, അപ്പോൾ രണ്ട് ദോശ പാൻ എടുത്ത് കൊണ്ടുവന്ന് വെച്ച്. അപ്പോൾ ആർക്കും ബുദ്ധിമുട്ട് കൂടാതെ വേഗം വേഗം അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ മിക്കവാറും പണ്ട് അങ്ങനെ ചെയ്തിരുന്നത് വെച്ചാൽ എൻ്റെ ആദ്യകാല വീഡിയോയിൽ കാണാം, 2 ദോശ പാൻ വെച്ചിട്ടാണ് എപ്പോഴും ചെയ്യണത്, കുട്ടികളെല്ലാവരും ഉള്ളതല്ലേ. ഇതിപ്പോൾ റോജറും കൂടി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്തെങ്കിലും ഒരു ദോശപ്പാൻ ഉപയോഗിക്കേണ്ടി വന്നുള്ളൂ. അപ്പോൾ തേങ്ങയുടെ അവസ്ഥ ഇതാണ്. ഇതുപോലെ അതിൻ്റെ തൊണ്ട് ആദ്യം ചെത്തിക്കളയും കേട്ടോ. അപ്പോൾ പപ്പ എനിക്ക് രാവിലെ തന്നെ 2 തേങ്ങ പൊതിച്ച് തന്ന് രണ്ടും ഇങ്ങനെ പോന്ന്. അപ്പോൾ അത് ഒരുപാട് ഉണങ്ങിയത് കൊണ്ടാണ്. അപ്പോൾ അത് വെള്ളത്തിലിട്ടിട്ടൊന്നും യാതൊരു കാര്യമില്ല, വെള്ളത്തിലിട്ടിട്ടാണ് നമ്മൾ പൊട്ടിക്കണത്. പക്ഷേ അതിങ്ങനെ തന്നെ വിട്ടു പോകുന്നതാണ്. അപ്പോൾ അത്രയും പഴകിയിട്ടുണ്ട് ആ തേങ്ങ കിടന്നിട്ടേ, അതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ആ തേങ്ങയുടെ തൊണ്ട്, കറുത്ത തൊണ്ട് ചെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മിക്സിക്കൊരാശ്വാസമാണ്. മറ്റേത് ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാലും ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി എനിക്ക്. അപ്പോൾ ഏതായാലും തൊണ്ട് ചെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി സോഫ്റ്റ് ആവുമല്ലോ. അപ്പോൾ അങ്ങനെ അത് തൊണ്ട് ചെത്തിയിട്ടാണ് നൈസായിട്ട് അരിഞ്ഞ് മിക്സിയിൽ അടിച്ചെടുക്കണത് കേട്ടോ. വലിയ ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളുടെ മറ്റേ വീട്ടിൽ ഒരുപാട് തേങ്ങയുണ്ട് കേട്ടോ. പക്ഷേ പപ്പ അവിടെ പോയിട്ടൊന്നും എടുക്കില്ല. പപ്പയ്ക്ക് എന്തോ അത് ഇഷ്ടമല്ല അങ്ങനെ എടുത്തുകൊണ്ട് പോകാൻ. ഒരുപാട് തേങ്ങയുണ്ട് അവിടെ. അപ്പോൾ അവിടെ അത് താമസിക്കുന്ന ആളുകൾ തന്നെയാണ് അത് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ സാമ്പാറിന് വേണ്ടിയിട്ട് ഒന്ന് താളിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇനി ഇത്തിരി വെള്ളമൊക്കെ ഒഴിക്കണം. സാമ്പാർ ഇപ്പോഴാണ് ഞാൻ ഓപ്പൺ ചെയ്തത്. വെള്ളമൊക്കെ ഒഴിക്കണം. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് തേങ്ങ കുറച്ച് അരച്ചിട്ടങ്ങാണ്ട് ഇട്ട് സംഭവം സൂപ്പറായിരുന്നു. ശരിക്കും കടയിൽ നിന്ന് മേടിക്കുന്ന സാമ്പാർ പോലെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ഈ ഇത് ചോറിൻ്റെ കൂട്ടത്തിൽ ഞാൻ കഴിച്ച് ബാക്കിയുണ്ടായിരുന്നത് അതിനും നല്ല ടേസ്റ്റാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം മല്ലിയില ഇത്തിരി കായപ്പൊടിയൊക്കെ തൂവി, പിന്നെ ഇത്തിരി സാമ്പാറല്ലേന്ന് വിചാരിച്ചാണ് ഞാൻ പരിപ്പ് ചേർക്കാതിരുന്നത്. പരിപ്പും കൂടി ചേർത്താൽ വളരെ നന്നായിരിക്കുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ ഇതാണ് 2 തവ, ദോശത്തവ കൊണ്ടുവന്ന് വെച്ച്, ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും. എനിക്ക് ചെറുതിൽ ചെയ്യണതാണ് ഇഷ്ടം, കാരണം വേഗം അരികൊക്കെ വെന്ത് കിട്ടും. ഈ വലിയതിൽ അരിക് വേകാനായിട്ടൊക്കെ ഒരു ഇത്തിരി താമസിക്കും. എങ്കിൽ തന്നെ ഈ മസാല ദോശയല്ലേ വലുതായിട്ട് ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് വലുതെടുക്കണത്. അപ്പോൾ അങ്ങനെ അതൊക്കെ എണ്ണയൊക്കെ പുരട്ടിയിട്ട് വെച്ചേക്കണേണ് കേട്ടോ. കാരണം അത് കുറച്ച് നേരം അത് അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ തുരുമ്പ് വരാൻ തുടങ്ങും. അധികം ഉപയോഗിക്കാത്തത് കൊണ്ടേ അതിൽ എണ്ണമയമൊന്നും പിടിച്ചിരിക്കണില്ല, അതാണ് കാര്യം. കഴുകി വെച്ചേക്കണല്ലേ. അപ്പോൾ രണ്ടിലും ഞാൻ എണ്ണയൊക്കെ ഒന്ന് പുരട്ടി വെച്ച്, പക്ഷേ മറ്റേതിൽ എണ്ണ പുരട്ടിയത് മാത്രമേ ഉള്ളൂ, അതിൽ നമ്മൾ ഉപയോഗിക്കാൻ നമുക്ക് ആവശ്യം വന്നില്ല. ഇപ്പം ഞാൻ ആദ്യം തന്നെ ദോശ ഉണ്ടാക്കണത് പപ്പക്ക് ഒരു 3 ദോശ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടാ, 3 മസാല ദോശ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ആദ്യം പപ്പക്ക് 3 എണ്ണം ഉണ്ടാക്കി. പിന്നെ ഞാൻ ചെന്നിട്ട് റിച്ചാർഡിനെ നോക്കി. അപ്പോൾ റിച്ചാർഡൊക്കെ ഇപ്പോൾ രാത്രിയൊക്കെ ഇരുന്ന് പഠിക്കണോണ്ട് തന്നെ ലേറ്റായിട്ടാണ് രാവിലെ എഴുന്നേൽക്കണത്. അപ്പോൾ അതുകൊണ്ട് നോക്കിയപ്പോഴത്തേക്കും ആൾ എഴുന്നേറ്റിട്ടില്ല. അങ്ങനെ പിന്നെ അടുത്ത ദോശ ഉണ്ടാക്കുന്നതൊക്കെ ഞാനാ കഴിച്ചത്. അങ്ങനെ ഞാനും പപ്പയും രാവിലെ തന്നെ കഴിച്ചിട്ടാ. പിന്നെ റിച്ചാർഡ് ആദ്യം എഴുന്നേറ്റ് വന്ന് അവന് വീണ്ടും നമുക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു ക്രിസ്പായിട്ട് കഴിക്കണ്ടേ, നേരത്തെ ഉണ്ടാക്കി വെക്കാൻ എനിക്ക് അതങ്ങനെ തോന്നിയില്ല. അപ്പോൾ ദോശ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ പറഞ്ഞത് നിങ്ങൾ നോക്കൂ. ഒരു രീതിയിലും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പെർഫെക്റ്റായിട്ട് ദോശ, നല്ല മസാല ദോശ കിട്ടും. ഇങ്ങനെ ഈ റൈസ് നമ്മൾ കൂടുതൽ ഇതിനകത്ത് ചോറൊന്നും ചേർക്കരുത്. ചോറ് ചേർത്ത് കഴിഞ്ഞാൽ ഇത് ഒട്ടിപ്പിടിക്കും. ചോറ് ചേർക്കാതെ തന്നെ ഈ നമ്മുടെ ഇത് ചോറ് വെക്കണ അരി കുതിർത്തിട്ട് ഉണ്ടാക്കാം. അത് മാത്രമായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിലും അങ്ങനെയും വേണമെങ്കിൽ ദോശ ഉണ്ടാക്കാം, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് പച്ചരിയും കൂടുതൽ മറ്റേ ചോറ് വെക്കണ അരിയും പിന്നെ ഇത്തിരി ഉഴുന്നും കൂടി ചേർത്തിട്ട്, ഇപ്പം ഞാൻ ഏകദേശം 2 കപ്പിൽ കൂടുതൽ അരി രണ്ടരിയും കൂടി ചേർത്തിട്ടില്ലേ, അതിൻ്റെ അകത്ത് ഞാൻ അരക്കപ്പ് ഉഴുന്ന് മാത്രമാണ് ചേർത്തേക്കണത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്നതിനൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ദോശ വീട്ടിലുണ്ടാക്കി എടുക്കാം കേട്ടോ. ഇതിൽ ഒരു തരി പോലും നമുക്ക് ഒട്ടിപ്പിടിക്കില്ല, തന്നെ തന്നെ വിട്ടു പോന്നോളൂ കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ദോശത്തവ ഞങ്ങൾ മാറ്റി വെച്ചേക്കണേണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, ഒരു രീതിയിലും ഉണ്ടാക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ദോശത്തവ നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ എണ്ണ പുരട്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിക്കണം. അത് അങ്ങോട്ട് വറ്റുമ്പോൾ തന്നെ ദോശ മാവ് പരത്തണം. അപ്പോൾ പെർഫെക്റ്റായിട്ട് ഒട്ടാതെ കിട്ടും. അല്ലാതെ അധികം ചൂടാകുന്നതിന് മുൻപൊക്കെ മാവ് ഒഴിച്ച് പോയാൽ പോയി. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആദ്യം ചെറിയൊരു ദോശ ഉണ്ടാക്കി നോക്കണം. ഇപ്പം എനിക്കറിയാം അത് കിട്ടുമെന്നുള്ളത് അറിയാം, അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ വലിയ ദോശ ഉണ്ടാക്കിയത്. ഇനി സംശയമുള്ളവർ ആദ്യം ഒരു ചെറിയ ദോശ ഉണ്ടാക്കണം, എന്നിട്ട് പിന്നെ ഒരു കുറച്ചും കൂടി വലിയ ദോശ അങ്ങനെ കയറ്റി കയറ്റി എടുത്താൽ മതി കേട്ടോ.
ചെയ്ത് നോക്കിയിട്ട് എന്തായാലും പറയണം. മാറ്റി വെച്ചേക്കുന്നെന്ന് പറഞ്ഞ ആളുകളുടെ ദോശത്തവയിൽ ചെയ്യാൻ പറ്റിയൊരു പരിപാടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൺഫിഡൻസ് ഇല്ലെങ്കിൽ വലിയ ദോശ ആദ്യം ഉണ്ടാക്കാതിരുന്നാൽ മാത്രം മതി. കുഞ്ഞു ദോശ കുഞ്ഞു ദോശ വെച്ചിട്ട് ഇത്തിരി ഇത്തിരി വലിപ്പം കൂട്ടി ഉണ്ടാക്കി നോക്ക്. എന്നിട്ട് കമൻസിൽ എന്നോട് പറയണേ തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ തേങ്ങ അരപ്പെടുത്തിട്ട് ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. തേങ്ങ അരപ്പ് നല്ല വേറൊന്നും ചേർത്തിട്ടില്ല, ചുമ്മാ വെള്ളം ചേർത്ത് അരച്ച് തേങ്ങ അരപ്പിട്ടിട്ട് നല്ല ടേസ്റ്റായിരുന്നു. ഹോട്ടലിൽ അതേ രുചിയിൽ. എനിക്ക് സംശയത്തോടുകൂടിയാണ് ഞാൻ ചെയ്തത്. ദൈവം ഇതാരും കഴിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും, സാരില്ല, മറ്റേ ചമ്മന്തി ഉണ്ടാക്കാനുണ്ട് അതും കൂട്ടി അവർ കഴിക്കട്ടെ, ഇത് ഏതായാലും ഒന്ന് ട്രൈ ചെയ്യുക, ട്രൈ ചെയ്താലല്ലേ അറിയുള്ളൂ. ഇതാണെങ്കിൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇനി അഥവാ കുഴപ്പം സംഭവിച്ചാലും അത്രയല്ലേ നഷ്ടപ്പെടുകയുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കി. അത് 100% എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് കിട്ടിയൊരു സാമ്പാറാണ്, കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ. അപ്പോൾ ഇതുവരെയും ചെയ്ത് നോക്കാത്ത ആൾക്കാരും അങ്ങനെ ചെയ്ത് നോക്കി. പിന്നെ സാമ്പാറിൻ്റെ പരിപ്പൊക്കെ ഇടണമെങ്കിൽ കുറേ കൂടി ബെറ്റർ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഞാൻ പരിപ്പൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതുണ്ട് നമ്മുടെ മസാല ദോശ കണ്ട എത്ര നൈസും ക്രിസ്പിയായിട്ടാണ് കിട്ടണമെന്ന് കാണുമ്പോൾ അറിയാൻ പാടില്ലേ. ഒരു തരി പോലും അതുമേൽ ഒരുപാട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കല ഒന്നുമില്ല. അത് നമ്മൾ ഇത്തിരി ക്ഷമയോടുകൂടി സമയം കണ്ടെടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് താനേ വിട്ടുപോരും. ഇതിപ്പം ഞാൻ തിരക്കായിട്ട് ഇങ്ങനെ ഉണ്ടാക്കണോണ്ട് അത് സമയം അത്രക്കങ്ങോട്ട് ആകുന്നതിന് മുൻപേ ഞാൻ എടുത്ത് പൊക്കിക്കൊണ്ടിരിക്കണേണ് അതിനെ. അപ്പോൾ അതാണ് കാര്യം. നമ്മളിത്തിരി ലോ ഫ്ലെയിമിൽ വെച്ച് സാവധാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അടിയും ഒട്ടും തന്നെ കരിയൂല. ഇത് തന്നെ ഇതിങ്ങനെ വിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ പിന്നെ പപ്പക്ക് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സ്ലോയിൽ ഉണ്ടാക്കാൻ തുടങ്ങി. കാരണം പപ്പ കഴിക്കണ നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം പപ്പക്ക് കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഫാസ്റ്റായിട്ട് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സ്ലോയിൽ ചെയ്തപ്പോഴത്തേക്കും ഇത് താനേ ചട്ടിയിൽ നിന്ന് പൊങ്ങി വിട്ടു പോരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ സമയം കൊടുക്കണം. ഇത് പാകമാണതിന് മുൻപേ കുത്തി പൊക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതേ തേങ്ങയുടെ ആ ഒരു ബാക്കി ഉണ്ടായിരുന്നത് വെച്ചിട്ട് ഇതാണ് ഞാൻ പറഞ്ഞത് കണ്ട. ഞാൻ പിന്നെ സാവധാനമാണ് ചെയ്തത് പപ്പക്ക് ഇങ്ങോട്ട് കൊടുത്തതിന് ശേഷം. അപ്പോൾ അത് സാവധാനം പൊങ്ങി വന്ന കണ്ട, താനെ വിട്ടിളകി ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ തേങ്ങ ചട്നിയും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാ. ഇത്തിരി പച്ചമുളകും ചെറിയ ഉള്ളി ഇല്ലായിരുന്നു, സവാളയൊക്കെ ഇട്ടിട്ട് തേങ്ങ ചട്നി ഉണ്ടാക്കി ഒരു കട്ട പോലെ ഉണ്ടാക്കി. അതിനകത്ത് ഞാൻ താളിച്ചൊന്നും ഇട്ടില്ല, നല്ല ടേസ്റ്റായിരുന്നത്. അപ്പോൾ അതും ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഇനി ഞാൻ കഴിക്കണേണേ, പപ്പക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കണേണ്. അപ്പോൾ പപ്പ അപ്പുറത്തിരുന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കണുണ്ട്. അപ്പം നമുക്ക് ഇത് ചുട്ടുകൊണ്ടിരിക്കണോണ്ട് എന്തായാലും ഇവിടെ തന്നെ നിൽക്കാതെ നിവർത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നിട്ട് കഴിക്കണേണേ. അപ്പോൾ എനിക്കങ്ങോട്ട് കൊതി പറഞ്ഞാണ് കഴിക്കാനായിട്ട്, ആ സാമ്പാറിൻ്റെ സ്മെല്ലും എല്ലാം കേട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ വേഗം കഴിക്കണം. അപ്പോൾ റിച്ചാർഡും വന്നിട്ടില്ല, റോജറും വന്നിട്ടില്ല. അങ്ങനെ എൻ്റെ കഴിപ്പും കഴിഞ്ഞിട്ടും റിച്ചാർഡൊന്നും എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഏതായാലും തീ ഓഫ് ചെയ്തിട്ടാ.
കൊള്ളാൻ മറന്നോ? സാമ്പാർ കൊള്ളാർന്നോ?
സാമ്പാർ അത്ര ഒരു
ആ, അത് നല്ലതാണത്. ഹോട്ടൽ സാമ്പാർ, തേങ്ങ അരച്ച് വെച്ച സാമ്പാർ നല്ലതാണത്. അപ്പോൾ സാമ്പാറിൻ്റെ അഭിപ്രായം പപ്പ പറഞ്ഞത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. കാരണം പപ്പ അങ്ങനെ വലിയ അഭിപ്രായമൊന്നും പറയാത്ത ആളാണ്. പിന്നെ ഞാൻ ചോദിച്ചതല്ലേ, എന്തെങ്കിലും ഒന്ന് പറയണ്ടേന്ന് വിചാരിച്ച് മാത്രം പറഞ്ഞതാണ് കേട്ടോ. അത് എപ്പോഴും എല്ലാം നല്ലതാണെന്ന് മാത്രമേ പുള്ളി പറയാറുള്ളൂ. പക്ഷേ അങ്ങനെ എപ്പോഴും പറയുമ്പോൾ ഞാനിങ്ങനെ കളിയാക്കണ കൊണ്ട് മാത്രമാണ് പുള്ളി അതൊന്ന് തെറ്റിച്ച് പറഞ്ഞു കേട്ടോ. അല്ലാതെ പുള്ളിയുടെ അടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി എല്ലാം നല്ലതാണെന്ന് പറയുള്ളൂ. ഒരിക്കലും എന്നെ ഇങ്ങനെ അയ്യേ ഇതെന്തുണ്ടാക്കി വെച്ചേക്കണം അങ്ങനത്തെ ഒരു സംഭവമേ പറയില്ല. കുളമായി പോയിക്കണ സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി ഒരു കുഴപ്പമില്ല, നല്ലതാണെന്നേ പറയുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്, നമ്മളെ ഇട്ട് വട്ടാക്കി കളയൂല. നമുക്ക് പേടിക്കാതെ പാചകം ചെയ്യുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ പേടിച്ചിട്ടല്ലേ ചില ആളുകൾ പാചകം ചെയ്തിട്ടൊക്കെയോ എന്ത് പറയുമെന്നാവോ എന്നൊക്കെയുള്ള അങ്ങനെ ഒരു ടെൻഷൻ എനിക്ക് തരാത്തൊരാളാണ് പപ്പ. അപ്പോൾ പപ്പനെ വീട്ടിൽ ഞാൻ കുറച്ച് സാധനങ്ങൾ പച്ചക്കറികളൊക്കെ മേടിപ്പിച്ചാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫ്ലിപ്കാർട്ടിലും കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്ത്, പിന്നെ ഫ്ലിപ്കാർട്ടിൽ എനിക്ക് പറ്റാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ പപ്പനെ കൊണ്ട് മേടിപ്പിച്ചത് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇനി ഇത്തിരി മീൻ ഷാജി കൊണ്ടുവന്നിട്ടുണ്ട്. അത്രേ ഉണ്ടായിരുന്നുള്ളൂ, ആകെ 6 മീൻ എന്തോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് വറുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മുടെ ഇപ്പോൾ കൊണ്ടുവന്ന അച്ചിങ്ങ, കുറച്ച് പച്ചക്കറി കൊണ്ടുവന്നില്ലേ, ആ കൂട്ടത്തിൽ നിന്ന് അച്ചിങ്ങ നല്ല ഫ്രഷ് അച്ചിങ്ങയായിരുന്നു. അപ്പോൾ അതിനെ വെറുതെ വെച്ചിനി ഉണക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് താളിക്കാം. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി മേടിപ്പിച്ചത് കൊണ്ട് ചെറിയ ഉള്ളി തന്നെ എടുത്തിട്ട് അതൊക്കെ ചതച്ച്, വെളുത്തുള്ളിയും കൂടി ചതച്ച് വേപ്പിലയും മറ്റേ ക്രഷ്ഡ് ചില്ലി അതും മാത്രം ഇട്ടിട്ടാണ് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പ് ഇട്ടിട്ട് അതങ്ങോട്ട് ഇട്ടിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ കറിയുടെ കാര്യങ്ങൾ. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ റിച്ചാർഡ് എന്താണ് പണ്ടാരിസ് ബിരിയാണിയൊക്കെയാണ് ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവനിന്നും ഞാൻ പാചകം ചെയ്യേണ്ടി വന്നില്ല. പിന്നെ ചാറിന് ഇന്നലത്തെ ചെമ്മീൻ ചാറിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, കാലത്തെ സാമ്പാറിൻ്റെ ബാക്കിയുണ്ട്. അതുകൊണ്ട് പിന്നെ ചാറിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിഞ്ഞിട്ടില്ലേ, ഞാൻ 2 മാങ്ങ ചെത്തിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ച് ഒന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചു. വൈകുന്നേരം ചായ വേണ്ട, മാംഗോ ജ്യൂസ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ മാങ്ങ ഒന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് രണ്ടെണ്ണം ചെത്തി ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടാ. എന്നിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ പോയിരുന്നതാണ്. അപ്പോൾ നമ്മുടെ റിച്ചാർഡ് പപ്പക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പപ്പനെ കൊണ്ട് തന്നെ അൺബോക്സ് ചെയ്യിക്കണേ. അൺബോക്സ് ചെയ്യും. ആ തുറന്ന് നോക്ക്, അൺബോക്സ് ചെയ്ത് കുറച്ച് സാധനങ്ങളാണത്. ആ.
യെസ്, ഇതിൻ്റെ അകത്ത് വേറെ സാധനമുണ്ട്. അപ്പോൾ ഇല്ലേ, പണ്ട് നമ്മളുടെ വീട്ടിൽ ഇതുപോലത്തെ ഒരു ടൂളിൻ്റെ സെറ്റ് ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞ് പച്ച കളറുള്ള പെട്ടി കേട്ടാ. അത് ഒക്കെ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പുതിയതൊരെണ്ണം മേടിച്ചിട്ടില്ല. പല തവണ മേടിക്കാൻ പോയിട്ടും പപ്പ സമ്മതിച്ചിട്ടില്ലെന്ന് വേണം പറയാനായിട്ട്. പപ്പനെ ഞാൻ കാണിച്ചു കൊടുക്കും, പപ്പ ഇത് കൊള്ളാമല്ല, ഇതിനകത്ത് സാധനങ്ങളുടെ പവറൊക്കെ ഒന്ന് നോക്കിയേ, എത്ര വാട്ട്സൊക്കെ ആണെന്നൊക്കെ നോക്കിയേ, ഈ മറ്റേ ഡ്രില്ലിങ് മെഷീനൊക്കെ ഇല്ലേ. പപ്പ പറയും അത് കൊള്ളൂല ഇത് കൊള്ളൂല എന്ന് പറഞ്ഞിട്ടില്ലേ മേടിക്കേയില്ല, നമ്മൾ മേടിക്കാൻ പോയാൽ മേടിപ്പിക്കേയില്ല. അപ്പം അങ്ങനെ ഇത് സർപ്രൈസായിട്ട് റിച്ചാർഡ് അങ്ങോട്ട് മേടിച്ചാണ്. കാരണം പപ്പനെ കൊണ്ട് നോക്കിച്ചെടുപ്പിക്കാന്ന് വെച്ചാൽ പപ്പ മേടിക്കാൻ സമ്മതിക്കൂല. അങ്ങനെ ഏതായാലും പറയാതെ തന്നെ മേടിച്ച്. കൂടുതൽ ഇതേ ഈ സ്ക്രൂ ഡ്രൈവറിൻ്റെ ഈ സെറ്റും കൂടിയിട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തരത്തിലുള്ള സ്ക്രൂകൾ അഴിക്കാൻ പറ്റുന്ന സംഭവമാണ്. ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ സെറ്റുകളൊക്കെ നമ്മുടെ വീട്ടിലുണ്ട് ഇപ്പോൾ. പക്ഷേ അതൊക്കെ ഒരുപാട് പഴകി, അതുകൊണ്ടാണ് ഇപ്പോൾ പുതിയത് നമ്മൾ മേടിച്ചത് കേട്ടോ. അതുകൂടാതെ വേറൊരു സാധനം കൂടി നമ്മളുടെ താഴെ മഴ കൊണ്ടിട്ട് ചീത്തയായിട്ടുണ്ടായിരുന്നു. മഴ കൊള്ളുമ്പോഴാണ് താഴിനൊരു ഇങ്ങനെ ഒരു പിടുത്തം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറൊരു താഴെ കൂടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ താഴെയാണ് അപ്പുറത്ത്. അതും നല്ലൊരു വെള്ളം കയറാത്ത ടൈപ്പ് താഴൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദേ സാധനങ്ങളൊക്കെ അങ്ങോട്ട് തുറന്നെടുത്ത് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പപ്പൻ നാഗവല്ലിയായേക്കണ സീനാണിത്. ഞാൻ ചിരിച്ചിരിച്ച് ചത്ത്. കാരണം പുള്ളി ഓരോ സാധനങ്ങളെടുത്തിട്ട് ഇങ്ങനെ ശരിക്കും നാഗവല്ലി അയക്കണ സീൻ തന്നെ, മറ്റേ ചിലങ്കയൊക്കെ എടുത്ത് പെട്ടി തുറന്നിട്ട് കാണിക്കൂലേ, സെയിം സംഭവമാണ് നടക്കണ. ഞങ്ങൾ ചിരിച്ചിരിച്ചിരിച്ച് ചത്തോണ്ടിരിക്കണേ കേട്ടോ ഇത് കണ്ടിട്ട്. എന്തിനാണ് അവ റൂബിയും കൂടെ ഇരിപ്പുണ്ട് കേട്ടോ, എന്തോ അവൾക്കും വേണ്ട സാധനമാണെന്ന് വിചാരിച്ചാണ് അവളും നോക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പുള്ളി ഡ്രില്ലിങ് മെഷീനാണ് കേട്ടോ ഫസ്റ്റ് അത് വർക്ക് ചെയ്യാൻ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് എടുത്തിട്ട് പോണേണ് കേട്ടോ. അപ്പോൾ അത് ഓക്കെ ആയിരുന്നു, അത് അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ റൂബി ആണെങ്കിൽ നോക്കി ഇങ്ങനെ എന്താണാവോ പപ്പ അങ്ങോട്ട് പോയിട്ട് ചെയ്യണേന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാം നടുക്കുന്ന് നോക്കണേ കേട്ടോ റൂബി. പിന്നെ ഇതിൻ്റെ അകത്തുള്ള സാധനങ്ങളെക്കുറിച്ചൊന്നും പറയാനൊന്നും എനിക്കറിയില്ല. പപ്പയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പപ്പ ഒരു മണിക്കൂർ വേണമെങ്കിൽ പറഞ്ഞു തരും കേട്ടോ. അത്ര ഇൻട്രസ്റ്റുള്ള വിഷയമാണ് പുള്ളിക്കിത്. ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ സാധനങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ കോൺക്രീറ്റിൽ നമുക്ക് ഡ്രില്ലിങ് മെഷീൻ വെക്കണമെങ്കിലുള്ള ആ ഒരു സാധനം അതൊക്കെ അവിടെ കളർ സഹിതം അവർ നമുക്ക് തെറ്റിപ്പോകാതിരിക്കാനൊക്കെ റെഡിയാക്കി അതൊക്കെ സ്റ്റിക്കർ വരെ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മരത്തിൽ കോൺക്രീറ്റിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം അതിൻ്റെ അറ്റത്ത് പിടിപ്പിക്കൂലേ ഇങ്ങനെ തുളക്കാനുള്ള ആ സാധനം, അങ്ങനത്തെയൊക്കെ കുറേ നല്ല നല്ല സംഭവങ്ങളാട്ടോ. അങ്ങനെ അതെല്ലാം പപ്പക്ക് ഇഷ്ടപ്പെട്ട് ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചു ഇനി ഇത് പവറില്ല അങ്ങനെ ഇങ്ങനെ പറയുമോ എന്നൊക്കെ വിചാരിച്ചെങ്കിലും എല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ പുള്ളിക്ക്. അങ്ങനെ ഓരോന്നോരോന്നേ നോക്കി അവസാനം ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് പോയിട്ട്. അപ്പോൾ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനം എന്താണെന്ന് ഞങ്ങൾക്കൊരു സംശയം, റിച്ചാർഡിനും അറിയില്ല അതെന്താ സംഭവം എന്ന്. അപ്പോൾ ഞാൻ പപ്പയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കണേ എന്താ അത് എന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും വേഗം പുള്ളി അത് കാണിച്ചൊക്കെ തന്നത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ആ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അത് ഡ്രില്ലിങ് മെഷീൻ്റെ ഇതിൽ പിടിപ്പിച്ചിട്ട് വെക്കണ അതിനുപയോഗങ്ങളൊക്കെ പുള്ളി പറഞ്ഞു തന്നെയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും പപ്പക്കറിയാം. അത് ഇതൊക്കെ ഇവരെപ്പോഴും യൂസ് ചെയ്യുന്ന സംഭവങ്ങളായതുകൊണ്ട് ഇവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ ഈ തന്നെത്താനെ നമ്മുടെ വീട്ടിലെ പ്ലംബിംഗ് വർക്കും ഇലക്ട്രിക് വർക്കൊക്കെ ചെയ്യുന്ന ആളുകളില്ലേ, അവർക്ക് ഇങ്ങനത്തെ ടൂൾസ് ആവശ്യമാണ്. അപ്പോൾ അത് പപ്പ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പപ്പയുടെ കയ്യിൽ ഒരുപാട് ടൂൾസുകളുണ്ട്, പക്ഷേ ഇതുപോലെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്തൊന്നുമല്ല വെച്ചേക്കണം, എല്ലാം കൂടി ഇങ്ങനെ ഇട്ടൊക്കെ വെച്ചേക്കണേ. അപ്പോൾ അതുകൊണ്ടാണ് റിച്ചാർഡിന് ഇഷ്ടമില്ലാത്ത, ഓർഗനൈസ് ചെയ്ത് വെച്ചാലല്ലേ കയ്യിൽ പെട്ടെന്ന് കിട്ടുള്ളൂ, മറ്റേതിങ്ങനെ തപ്പി തപ്പി എടുക്കണം എല്ലാ സാധനങ്ങളും. അപ്പോൾ അത് ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, 3 കളറിലൊക്കെ തെറ്റിപ്പോകാതെ ഇത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഇതിൻ്റെ ഡ്രില്ലിംഗ് മെഷീന്മേൽ വെക്കേണ്ട സാധനങ്ങളാണ് കേട്ടോ ഓരോന്നും. അപ്പോൾ എന്താണ് വുഡും പിന്നെ എന്തെന്നാണ് മറ്റേ കോൺക്രീറ്റിലൊക്കെയല്ലേ നമ്മൾ തുളക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ എന്താ സാധനങ്ങളൊക്കെയാണ് ഒരുപാടുണ്ട്. എല്ലാം പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ട് അത് നമുക്കും സന്തോഷം. അങ്ങനെ ഇനി പുറത്തുനിന്ന് നമ്മൾ ഡ്രില്ലിംഗ് മെഷീൻ വാടക എടുത്തിട്ടല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഇനി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉപയോഗം എന്നൊക്കെ കാണിച്ചു തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാൻ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ്, പപ്പ ആ ഒരു ചെറിയ പൊക്കം കുറഞ്ഞ സ്റ്റൂള് കട്ടിൻ്റെ അടിയിലുണ്ട്, അത് വലിച്ചിട്ടിട്ട് അതുമേലിരുന്നിട്ട് ചെയ്യും, നടു ഇങ്ങനെ വളച്ച് പിടിച്ച് നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കണേ ഇല്ല കേട്ടോ. ആളിങ്ങനെ തന്നെ കുറേ എത്രയോ നേരം നിന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ എഴുന്നേറ്റ് പോയി. കാരണം ഞങ്ങൾക്കിത് കാണേണ്ട കാര്യങ്ങൾ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതിൽ നോക്കി നിൽക്കണ്ടല്ലോ എന്ന് വെച്ച് നമ്മൾ എഴുന്നേറ്റ് പോയി. പക്ഷേ പപ്പ പിന്നെയും മണിക്കൂറുകൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ കട്ടിലേൽ ആൾ കിടന്നാണ്, ചരിഞ്ഞ് കിടന്നിട്ട് ഓരോന്ന് നോക്കണ്ടത്, കാരണം നടുവേദന എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതാണ് അവിടെ ഇരിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ പപ്പ അത് ഒരുപാട് നേരം നോക്കിയില്ല. അപ്പോൾ ഇതാണ് മറ്റേ ഈ ഒരുപാട് ഇങ്ങനെ ടിപ്പുള്ള മറ്റേ സ്ക്രൂ ഡ്രൈവറിൻ്റെ സെറ്റ്, അത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റൂബിയുടെ ഇരിപ്പ് കണ്ട, ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ചിരിയാണ്. റൂബിക്ക് എവിടെയെങ്കിലും ഇത്തിരി പൊങ്ങിയിരിക്കണം കയറി, എവിടെയാണ് ഇത്തിരി പൊങ്ങിയിരിക്കണ സ്ഥലം അതേലേക്ക് അവൾ ചന്തി കയറ്റി അങ്ങോട്ടൊരു വെപ്പുണ്ട്. അപ്പോൾ അത് നല്ല ക്യൂട്ടാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കണ്ടു കഴിഞ്ഞപ്പോൾ പിള്ളേർ മമ്മി റൂബി ഇരിക്കണം നോക്കിയെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയിട്ട് മാംഗോ ജ്യൂസാണ് അടിച്ചത്. അതും ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞു, മമ്മി നമുക്ക് ഈ താഴെ ഒന്ന് ഇട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ താഴെ ഇട്ട് നോക്കാനായിട്ട് പോയിട്ടാ. അപ്പോൾ ഇത് ഒരു പ്രത്യേക തരത്തിലുള്ളൊരു താഴെ കേട്ടോ. നല്ല ഒരു നമ്മൾ കറക്റ്റായിട്ട് അതിൽ കിടക്കും, അതിൻ്റെ ഇടയിൽ ആർക്കും ഇങ്ങനെ കുത്തി തുറക്കാനൊന്നും പറ്റില്ല, അതിനുള്ള സ്പേസ് ഇല്ല. അതൊക്കെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ ദേ താഴെ ഇട്ട് നോക്കി, തൃപ്തിയായി, പപ്പക്കും ഇഷ്ടപ്പെട്ട്. അങ്ങനെ ആ 3 സാധനങ്ങളും പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നമുക്കും സമാധാനം. അപ്പോൾ ഇനി മാംഗോ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ മാംഗോ ജ്യൂസൊക്കെ അടിക്കണത് ഏകദേശം 6:30 മണിയായപ്പോഴത്തേക്കുമാണ്. മാംഗോ റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ ബിരിയാണി കഴിച്ചതുകൊണ്ട് റിച്ചാർഡിന് ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രാത്രിയും വേണ്ട വൈകുന്നേരം വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ റിച്ചാർഡിന് എടുത്തില്ല, ഞങ്ങൾക്ക് മൂന്നാൾക്ക് വേണ്ടി മാത്രമാണ് എടുത്തത് കേട്ടോ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഐസ്ക്രീം ഇരിക്കണോണ്ട് തന്നെ അതിൻ്റെ അകത്ത് ഐസ്ക്രീം വെച്ചിട്ട് കഴിക്കാനാണ് ഇഷ്ടം. ഇപ്പം നമ്മൾ ഈ മാംഗോ ജ്യൂസിൽ പഞ്ചസാരയൊന്നും ചേർക്കണില്ലല്ലോ, ഇത്തിരി മിൽക്ക് മെയ്ഡ് മാത്രമാണ് ഇത്തിരി ചേർത്തേക്കണം, വളരെ കുറച്ച്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ഐസ്ക്രീം ഇട്ട് കഴിക്കാൻ ഇഷ്ടമുണ്ട്, വേറെ ആർക്കും അത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം ചായ ഉണ്ടാക്കിയില്ല, ഈ ഒരു മാംഗോ ജ്യൂസാണ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ രാത്രി നമ്മളുടെ ഡിന്നർ കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ ശേഷം കിടക്കണതിന് മുമ്പായിട്ട് ദേ റോജർ ഒരു ലോഡഡ് ഫ്രൈസ് ഓർഡർ ചെയ്തെന്നേ. അപ്പോൾ അവന് ഈ ബാംഗ്ലൂർ സ്റ്റൈലിൽ അവർ രാത്രി കഴിക്കൂലേ അതുപോലെ. അപ്പോൾ റിച്ചാർഡാണെങ്കിൽ നേരത്തെ തന്നെ കിടന്നിട്ടുണ്ടായിരുന്നു, ഫുഡൊന്നും വേണ്ട, അവൻ നല്ല ഹെവി ആയിട്ട് പണ്ടാഡിസ് ബിരിയാണി ആയിരുന്നു ഉച്ചക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ കിടന്ന് അവനിനി ഒരു 12 മണിയൊക്കെ ആൾ എഴുന്നേക്കോട്ടെ, എഴുന്നേറ്റിട്ട് പിന്നെ പഠിക്കാനിരിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ദേ ഇത് എന്നെക്കൊണ്ട് നിർബന്ധപൂർവ്വം കഴിപ്പിക്കണേണ്, മമ്മിക്കും കൂടി മേടിച്ചേക്കണേണ്. കാരണം ഇതിൻ്റെ ചെറുത് കിട്ടും, ഞാൻ വലുതാ മേടിച്ചത്, അത് നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞു ഇതൊക്കെ കഴിച്ച് ചാവൂടാ, നീ ഇതൊക്കെ നിർബന്ധിച്ച് തരല്ലേ, നിങ്ങൾക്ക് ഞാനൊരു ബാധ്യതയാകും, അപ്പോൾ അത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി അവൻ്റെ കൂടെ ഇരുന്ന് ഒരു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ എടുത്ത് കഴിച്ച് അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് കേട്ടോ. അപ്പോൾ നാളെ ശനിയാഴ്ചയാണ്, പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ നാളെ വീഡിയോ ഇടുമെന്നുണ്ടെങ്കിൽ 10 മണിക്ക് ഉണ്ടാകും, അത് കഴിഞ്ഞ് നോക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്ര ഉണ്ടാകുന്നുള്ളൂ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് വീണ്ടും കാണാം. Thank you.